ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം.
ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം.
മഞ്ഞളണിഞ്ഞവളേ മന്ദാരച്ചേലിവളേ, മഞ്ഞളണിഞ്ഞവളേ മന്ദാരച്ചേലിവളേ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനിർ പൂവിന് കുങ്കുമം ചാർത്തും കാവി കണ്ണകിയാടി തെളിയട്ടെ.
ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനിർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ.
ആ ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാടേ.
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
കളിയാട് കാളിനാട് കാണാ കണ്ണകി ഇന്നാട്, കളിയാട് കാളിനാട് കാണാ കണ്ണകി ഇന്നാട്, കടലായിരം ചൊല്ലി വിളിച്ച് നല്ലമ്മേ പടിഞ്ഞാറേ.
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാടേ. ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാടേ.